ഹലോ കൂട്ടുകാരെ, നമ്മുടെ ഓണം സ്പെഷ്യൽ അവിയൽ റെഡി ആയിട്ടുണ്ടേ. ഞാൻ അവിയലിടുന്ന കഷ്ണങ്ങളൊക്കെ വേഗം വെക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം തേങ്ങയൊക്കെ ചേർത്ത് നമ്മുടെ അവിയൽ വെന്ത് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ടേ. അതിൽ ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ എന്തൊക്കെയാണ് ചേർത്തത്, എങ്ങനെയാണ് തുടക്കം. എല്ലാവരും അവിയൽ വെക്കുന്നതാണ് എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ എൻ്റെ രീതി ഒന്ന് പറയുവാണേ. അപ്പം നമ്മളാദ്യം അവിയലിന് വേണ്ടുന്ന കഷ്ണങ്ങൾ, എല്ലാ കഷ്ണങ്ങളും തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ സാമ്പാറിന് വേണ്ടിയിട്ട് വാങ്ങിയ കഷ്ണത്തിൽ നിന്ന് നമ്മളെടുത്ത് ചെറിയൊരു അവിയൽ തയ്യാറാക്കിയതാണ്. അപ്പം നമ്മൾ ഉരുളക്കിഴങ്ങ്, ഏത്തയ്ക്ക, ചേന, ക്യാരറ്റ്, ബീൻസ്, കോവയ്ക്ക, ചെറിയൊരു തക്കാളി, മുരിങ്ങക്കോല്. എന്നുവെച്ചാൽ അവിയലിൻ്റെ പ്രധാനമാണല്ലോ മുരിങ്ങക്കോല്. മുരിങ്ങക്കോല്, സവോള, ചെറിയൊരു തക്കാളി, ഇതെല്ലാം നമ്മൾ നന്നായിട്ട് അരിഞ്ഞ്, നമുക്കറിയാം അല്ലേ അവിയലിന് അരിയുന്ന എങ്ങനെയാണെന്ന് നമുക്കറിയാം. നീളത്തിൽ നമ്മൾ അരിഞ്ഞ് നമ്മൾ വേകാനായിട്ട് വെച്ചു. അപ്പോൾ അവിയൽ വെക്കുമ്പോൾ നമുക്കറിയാം അധികം വെള്ളം വെക്കേണ്ട ആവശ്യമില്ല. വളരെ കുറച്ച്, അല്ലെങ്കിൽ അത് വേകുന്നതിന് ആവശ്യത്തിനുള്ള വെള്ളം മതി. അപ്പം ആ വെള്ളം വെച്ച് കഷ്ണങ്ങളൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോൾ ഞാൻ ആവശ്യത്തിന് ഉപ്പ് പൊടിയാണ് ഇതിലിട്ട് കൊടുത്തത്. സാധാരണ ഞാൻ ഉപ്പ് കലക്കി വെച്ചിട്ട് ഉപ്പ് നീരാണ് ഒഴിക്കാറുള്ളത്. പക്ഷേ അവിയലിലും സാമ്പാറിലും ഞാൻ ഉപ്പ് പൊടി തന്നെയാണ് ഇടുന്നത്. അപ്പം അങ്ങനെ കഷ്ണങ്ങളൊക്കെ വെന്ത് വെള്ളം വറ്റി വന്നപ്പോഴേക്കും നമ്മൾ ആവശ്യത്തിനുള്ള അരപ്പ് ചേർക്കണം. അതിന് ആവശ്യമായിട്ടുള്ള തേങ്ങയും ചെറിയ ഒരു നുള്ള് ജീരകം, 2 അല്ലി വെളുത്തുള്ളി, 2 അല്ലി ചുവന്നുള്ളി, ഇത്രയും നന്നായിട്ടൊന്ന് ചതച്ചെടുത്തു. നന്നായിട്ട് അരയണ്ട, ഒന്ന് ചതച്ചെടുത്തു. അങ്ങനെ ആ അരപ്പും കൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്തു. ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും പുളിക്ക് ആവശ്യമായിട്ടുള്ള തൈരാണ് ഞാൻ ചേർത്ത് കൊടുത്തത്, കട്ട തൈര്. കട്ട തൈര് ചേർത്ത് ഇളക്കി വാങ്ങി. അങ്ങനെ നമ്മുടെ അവിയൽ സെറ്റായിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പിലയൊക്കെ ഇട്ട് നമുക്ക് ടേസ്റ്റും മണമൊക്കെ കിട്ടാനായിട്ട് ആവശ്യത്തിന് 3-4 അല്ലി കറിവേപ്പില ഇട്ടു. അങ്ങനെ നമ്മുടെ അവിയൽ ഏകദേശം നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അവിയൽ. ഇനി നമുക്ക് അടുത്ത നമ്മുടെ സാമ്പാറും കൂടെ തയ്യാറാക്കണം. സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്തിരിക്കുകയാണ്. ഇനിയിപ്പം സാമ്പാർ ഞാൻ ചേർത്തിട്ട് സാമ്പാറും കൂടെ, എൻ്റെ സാമ്പാറിൻ്റെ വീഡിയോ കൂടെ ഞാൻ എല്ലാവർക്കും വേണ്ടി ഇടുന്നതാണ്. Okay, bye bye. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.